പല വിശ്വം വിഭാഗത്തിന്റെയും നേതാക്കളുടെ മാനം കാക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞോ ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളെയും മാനം നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് നിങ്ങളെ ഹേറ്റ് ക്യാമ്പയിൽ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തണ്ടട തിരുത്താൻ ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ് ചിലപ്പോ ഈ ചോട്ട മൂല്യമാർക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞില്ല ബഡാമോലൈമാരോട് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ ഞാൻ ചോദിക്കുന്നു ബഹുമാനായ ടി പി ഇതാണോ നിങ്ങളുടെ സംസ്കാരം ബഹുമാനനായ ഹുസൈൻ മടവൂർ സാഹിബേ ഇതാണോ നിങ്ങളുടെ സംസ്കാരം ബഹുമാനനായ അബ്ദുൽ അസീബ് മദിനി സലാഹുദ്ദീൻ മദിനി നിങ്ങൾക്കൊക്കെ കുറച്ച് സംസ്കാരം ഉണ്ടല്ലോ ഇതാണോ കെ നമ്മിന്റെ സംസ്കാരം ഞങ്ങളുടെ സംസ്കാരമല്ല അപ്പൊ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊപ്രക്കാലത്ത് ഞാൻ മറുപടി പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ മാനം കാക്കണ്ട കുറെ കാലം പന്ത്രണ്ട് കൊല്ലം ഞങ്ങൾ മാനം പൊളിച്ച നടന്നല്ലോ അല്ലേ പന്ത്രണ്ട് കൊല്ലം എന്തേനു മണി മാനം കാക്കേന് മണി എന്തൊക്കെ കിട്ടാവുന്ന പച്ച നുണകൾ പറഞ്ഞ് എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ എല്ലാ ഊരിയാക്കി ഇവിടെ ഞങ്ങള് മാനം പോയോ നിങ്ങൾ എത്ര അടിക്കണോ അത്ര ഞങ്ങൾ പൊന്തും ബി തോഫിയില്ല അള്ളഗ്രഹിക്കുമാറാവട്ടെ അപ്പൊ പിന്നെ ഉപരക്കത്ത് അക്കിടി ബോധ്യമായപ്പോ പുടിക്കൽ വെച്ചുകൊണ്ട് വിശദീകരണം എന്താ വിശദീകരണം കേട്ടോ മാനം കാക്കുന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ വന്നു എന്ത് അതിന് മാനം കാക്കുന്നതിന് അനസ് ഞങ്ങളുടെ മാനം കാക്കണ്ടെ അവർക്കു മാനം ഉണ്ടോന്നുള്ള കാര്യത്തിൽ തർക്കമാണ് ഇവർക്ക് അപ്പോ മാന മനസ്സ് കാക്കണ്ട ഞാൻ ഉദ്ദേശിച്ചത് മൻസത്ര മുസ്ലിം ഒരു മനുഷ്യൻ്റെ പറഞ്ഞ ബുക്ക് ഞാൻ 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 അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല ഇനി ബാക്കി ഒരു ദുനെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത ആഹൃത്തിൽ മറച്ചു വെക്കുമെന്ന് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മാനം കാൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണല്ലോ എന്ന് പറഞ്ഞു അതിനു മറുപടി പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് ജബ്ബാർ മോരു എടുക്കൽ ഹുസൈൻ സലഫി പോയി പോയതിന് എന്തെങ്കിലും ഒരു തിരുത്ത് ജബ്ബാർ മൗലി കൊടുത്തോ ഞങ്ങൾക്കറിയാം അവരത് പറഞ്ഞു പോയാൽ മതിയെന്ന് പക്ഷെ പല വിഷ്ടങ്കാരന്റെയും മാനം ഞങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത് അതല്ലെങ്കിൽ ജാബിറിന പോലെയുള്ള ആളുകൾ തങ്ങളുടെ ശാഖയിൽ നിന്ന് ഒരു വിശ്വമിന്റെ കത്തെടുത്തിട്ട് അനസ് മൗലവി നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ ആ തെളിവുകളൊന്ന് പുറത്തൊന്ന് വിടാൻ ധൈര്യമുണ്ടോ എന്ന് വിസ്തത്തിന്റെ സംസ്ഥാന ഘടകമൊന്നും വേണ്ട പള്ളൂരിത്തി ശാഖയുടെ ഘടകത്തിൽ നിന്ന് നിങ്ങൾ ലെറ്റർ ഹെഡ് തന്നാൽ മൂന്ന് മണിക്കൂർ പരസ്യമായി ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ തുറന്നു പറയാൻ തയ്യാറാണ് നിങ്ങൾ അതൊന്ന് എഴുതി കാരണം എന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ അത് അനസ്സങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് നിങ്ങൾ പറയരുത് കുത്തി നിങ്ങൾ എടുക്കാനാണ് ശ്രമമെങ്കിൽ ഞാൻ നിന്ന് തരാൻ തയ്യാറാണ് അതുകൊണ്ട് തന്നെ വലിയ വായിൽ വന്നിട്ട് ഞങ്ങളുടെ നോക്കണ്ട അതും ഞങ്ങളുടെ കയ്യിലല്ല പടച്ചോന്റെ കയ്യിലാണ് മറ്റൊരു മനുഷ്യന്റെ അല്ലാഹു അവന്റെ ന്യൂനത മറച്ചു വെക്കുമെന്ന ഹദീത് ഉള്ളത് കൊണ്ടും മാത്രം പുറത്തു പറയാത്ത കാര്യങ്ങളിൽ ം പ്രവർത്തകർ തന്നെ ഞങ്ങൾക്ക് അയച്ചു തന്നത് വിഷ്ടത്തിന്റെ ആളുകൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ അയച്ചു തന്നത് ആധികാരികൂടി പറയാൻ തരും ഞങ്ങൾക്ക് സാധിക്കും അതിന് ഏതെങ്കിലും ഒരു മൈക്കിൽ നിന്നിട്ടൊരു വിളിച്ചു പറഞ്ഞാൽ പോരാ ശാഖയുടെ കത്തിങ്ങിട്ട് തന്നാൽ മതി അതിങ്ങനെ തെളിയിച്ചു തരാൻ കഴിയും ശാഖയുടെ ഒരു കത്ത് തന്നാ മതി ഞാൻ മൂന്ന് മണിക്കൂർ പ്രസംഗിച്ചോളാം നിങ്ങളെ മാനമുഴവം കളഞ്ഞോളാം എങ്ങനെയുണ്ട് അപ്പൊ ഞാൻ ചോദിക്കുന്നു ഞങ്ങളെ പള്ളിരുത്തി ശാഖയുടെ ഒരു ലെറ്റർ ഹെഡിൽ തന്ന പിന്നെ കത്തിരിങ്ങക്ക് റസൂർലാന്റെ ഹദീസിനേക്കാളും വലിയ വില ഒന്നാം നമ്പർ ഹദീസിന് നിഷേധിയാണല്ലോ പള്ളുരുത്തി ശാഖയുടെ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ട് അനസ് മൗലവിക്ക് പറയാനുള്ളതെല്ലാം തുറന്നു പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്കൂർ പ്രസംഗിക്കും പൊളിക്കൂന്ന് മണിക്കൂർ പ്രസംഗിക്കും ഹദീസ് ഇല്ലേ അപ്പൊ ഇങ്ങളെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ല ഞാൻ അനസ് മുരിയുടെ ഔദ്യോഗികമായ വേദിയിൽ നിന്നാണ് പറയുന്നത് നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി നിങ്ങൾക്ക് ഒരാളങ്ങൾ കൊണ്ടെടുക്കുന്നുണ്ടല്ലോ അയാൾ കൊറേ പറയുന്നുണ്ടല്ലോ ഇവിടെ എന്താണ്ടായത് ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി കെ ഈ സി പിന്നെ എന്താ പറയാ വിസ്റ്റം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിന്ന് ഏതെങ്കിലും ആളുകൾ പുറത്തെ അടുണ്ടോ നോക്കി ആ വാതിൽക്കൽ ഇങ്ങനെ ചെയ്ത്താന് കുത്തിരിക്കത്തിരുന്നോളിങ്ങൾ ഇങ്ങോട്ട് ഏതെ ജീത്തമാര്ന്നു പോകണ്ടേ അവിടെ പിടിച്ചിട്ട് ഓല പിടിച്ച് വീഡിയോ ഉണ്ടാക്കി നിങ്ങള് നടന്നോളി അത് നിങ്ങൾക്ക് കൈയുള്ളു ഈ ആദർശത്തെ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും നിങ്ങൾക്ക് നേരിടാൻ നിങ്ങൾ ഏതെങ്കിലും ആരുടെ ക്ലിപ്പും അതുപോലെ തന്നെ മറ്റോലെ വീഡിയോയും അതുപോലെ തന്നെ മറ്റേ ആൾ അവിടെ ഇറക്കിയതും പഴക്കിയതും അതൊക്കെ പറഞ്ഞ് നടന്നോളി നമുക്ക് ഏർപ്പാടില്ല അതുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം വളരെ വ്യക്തമാണ് നിങ്ങളെ ചറ ഊക്കിട്ട് എത്ര മാനം കെടുത്താൻ ഉദ്ദേശിച്ചാലും ബി തോഫിയില്ല അള്ളാഹുൻ്റെ ഈ സംഘം അള്ളാഹുന്റെ ദേവത്തുമായി മുന്നോട്ടു പോകും എന്നൊരു യാതൊരു സംശയവുമില്ല നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം